ഓം ഗം ഗണപതയേ നമ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും ആകാംക്ഷയോടെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് 2025 പുതുവർഷത്തെ. അപ്പോൾ പുതുവർഷ ഫലങ്ങൾ അറിയാൻ കൂടി ഏവർക്കും ജിജ്ഞാസയുണ്ടാകും. 27 നക്ഷത്രക്കാരുടെയും 2025 പുതുവർഷ ഫലമാണ് പറയാനായി പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും 2025 പുതുവർഷ ഫലം നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തെ അനുകൂലവും പ്രതികൂലവുമായ ഭാഗ്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു വർഷമാണ്. ചില രോഗാവസ്ഥകളൊക്കെ നിമിത്തം അല്പം ബുദ്ധിമുട്ടുകൾ ഒക്കെ വന്നേക്കാവുന്ന ഒരവസ്ഥ കൂടി ഉണ്ട്. ഇപ്പോഴുള്ള രോഗാവസ്ഥ തന്നെ മുന്നോട്ട് 2025-ലും അതിന് മരുന്ന് കഴിക്കേണ്ടതായി, അല്ലാതെ മറ്റു രോഗാവസ്ഥകളൊന്നും വന്ന് കൂടുമെന്നല്ല. ഇപ്പോൾ ഉള്ള അവസ്ഥകൾ അതേപോലെ തന്നെ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ട അവസ്ഥ കൂടി 2025-ൽ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കണം. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധയും കരുതലും കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നും വലുതായിട്ട് ഉണ്ടാവുകയില്ല. സാമ്പത്തികമായി വളരെ ഉയർച്ചയും നേട്ടവും സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയുന്ന ഒരു വർഷം തന്നെയായിരിക്കും 2025. പക്ഷേ ആരോഗ്യകാര്യങ്ങളിൽ ഒരു കരുതൽ നിങ്ങൾ എപ്പോഴും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിപ്പോൾ എങ്ങനെയാണോ പോകുന്നത് അതേപോലെ തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. പുതിയ വാഹനം, വസ്തു തുടങ്ങിയവയൊക്കെ വാങ്ങാനുള്ളൊരു ഭാഗ്യം കൂടി മേടം രാശിക്കാർക്ക് 2025-ഓടുകൂടി വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതുവർഷം വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളുമായിട്ട് തന്നെയാണ് വരുന്നത്. ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ ആരോഗ്യകാര്യങ്ങളിൽ സമയത്ത് മരുന്ന് കഴിക്കുന്നത്, സമയത്ത് ആഹാരം കഴിക്കുന്നത്, ഈ കാര്യങ്ങളിൽ ഒരു കൃത്യത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും അനുകൂല ഒരു വർഷമായിരിക്കും 2025. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു വർഷമാണ്. പുതിയ ജോലി ലഭിക്കാനും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് പ്രമോഷൻ ലഭിക്കാനുമൊക്കെയുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടത്തിൻ്റെ വർഷം കൂടിയാണ്. എല്ലാ മേഖലയിലും വിജയം കണ്ടെത്താൻ സാധിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ അർഹിക്കുന്ന തരത്തിലുള്ള പുനർപഠനത്തിനൊക്കെ അവസരം വന്നു ചേരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഇടവം രാശിക്കാർക്ക് 2025. അടുത്ത മിഥുനൻ രാശിയാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർത്തം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും 2025 വളരെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊരു വർഷമായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു 2024-ൽ ചെയ്തു തീർക്കാൻ കഴിയാതെ നിങ്ങൾ മനസ്സുകൊണ്ട് വിഷമിക്കുന്ന പല കാര്യങ്ങളും 2025-ൽ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അലർജി സംബന്ധമായ അസുഖങ്ങൾ അല്ലെങ്കിൽ വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സമയം കൂടി 2025-ൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയാണെങ്കിൽ, വയറ് സംബന്ധമായോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച അലർജി പോലെയുള്ള എന്തെങ്കിലും ഉണ്ടാകിയാൽ അപ്പോൾ തന്നെ ഡോക്ടറെ കാണുക. വീട്ടുവൈദ്യമോ അല്ലെങ്കിൽ സ്വന്തം ചികിത്സയ്ക്കോ ഒന്നും നിൽക്കാതിരിക്കുക.
അതേപോലെ ഏത് തീരുമാനം എടുക്കുമ്പോഴും 1-2 തവണ ആലോചിച്ചതിന് ശേഷം മാത്രം അതിനകത്ത് ആ ഒരു അവസാന തീരുമാനത്തിലേക്ക് ഇറങ്ങാവൂ. കാരണം ചില തീരുമാനങ്ങളൊക്കെ 2025 തെറ്റായി പോയേക്കാം എന്നൊരു അവസ്ഥയിൽ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തിന് ഇറങ്ങുന്നതിന് മുൻപ് നല്ല രീതിയിൽ അറിയുന്ന ആളുകളുമായി അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ളവരുമായി നിർദ്ദേശം സ്വീകരിക്കുന്നതൊക്കെ വളരെയേറെ ഗുണമായിരിക്കും നിങ്ങൾക്ക് ചെയ്യുന്നത്. അടുത്ത കർക്കിടകം രാശിയിൽ വരുന്ന പുണർത അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും 2025. നിങ്ങളുടെ കഠിന അധ്വാനങ്ങൾക്ക് നിങ്ങൾക്ക് പ്രത്യേക പരിഗണനയും അതിനുള്ള പ്രതിഫലവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. കുടുംബത്തിൽ അല്പം കലഹങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യത ഒഴിച്ചാൽ 2025 കർക്കിടകം രാശിക്കാർക്ക് വളരെ നേട്ടത്തിൻ്റെ സമയമാണ്. ഭാഗ്യം വർദ്ധിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന, നിങ്ങളിലേക്ക് ഭാഗ്യവും നേട്ടവും ഒക്കെ വരുന്നൊരു വർഷമാണ്. എങ്കിൽ പോലും അനാവശ്യ കലഹങ്ങൾക്കോ അനാവശ്യമായ വാഗ്വാദങ്ങളിലോ ഒന്നും ചെന്ന് ചാടാതിരിക്കാനായി നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് 2025. അടുത്ത ചിങ്ങൻ രാശിയിൽ വരുന്ന മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് അല്പം പ്രതികൂല ഫലങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയം കൂടിയാണ് 2025. എങ്കിൽ പോലും മംഗളകരമായ കാര്യങ്ങൾക്ക് പങ്കെടുക്കാനും സ്വയം തന്നെ വിവാഹം നടക്കാത്ത ആളുകൾക്ക്, ചിങ്ങൻ രാശിയിൽ വരുന്ന വിവാഹം നടക്കാത്ത ആളുകൾക്ക് നല്ല വിവാഹം ഒത്തുവരാനും അതുവഴി സന്തോഷിക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും അതേപോലെ തന്നെ മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും ഒക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലാണെങ്കിൽ നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയായിരിക്കും 2025 ചിങ്ങൻ രാശിക്കാർക്ക്. അല്പസ്വല്പ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോകുന്നത് പോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഭവിക്കുമെങ്കിൽ പോലും ചിങ്ങൻ രാശിക്കാർക്ക് വളരെ നല്ലൊരു ഫലമായിരിക്കും 2025 ലഭിക്കാനായി പോകുന്നത്. അടുത്ത കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു സമയമാണ്. കുടുംബത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ, നിങ്ങൾക്ക് പോലും അത്ഭുതമായി തോന്നുന്ന പല വിധത്തിലുള്ള മാറ്റം, ഉയർച്ചകൾ, നേട്ടങ്ങളൊക്കെയും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. നേട്ടങ്ങളുടെ ഒരു പട്ടിക തന്നെ 2025 നിങ്ങൾക്ക് ഭാവി ജീവിതത്തിൽ ഓർത്തെടുക്കാൻ കഴിയുന്ന പല കാര്യങ്ങളും 2025 കന്നിക്കൂറുകാരെ, കന്നിരാശിക്കാരെ കാത്തിരിപ്പുണ്ട്. നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വർഷമായിരിക്കും 2025. അടുത്ത തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വിദേശ യാത്രാ ഭാഗ്യവുമായിട്ടാണ് 2025 കടന്നു വരുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടത്തിൻ്റെയും സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെയും ഒരു കാലമാണ്. കാരണം എന്തെന്നാൽ പ്രത്യേകിച്ച് സമാധാനം എന്ന് പറയുന്നത് തുലാം രാശിക്കാർ കഴിഞ്ഞ 5-6 കൊല്ലമായി സമാധാനം എന്തെന്നറിയാത്തൊരവസ്ഥയെ തരണം ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരികയാണ്. ചിലവുകൾ കുറയുകയും വരവ് കൂടുകയും ചെയ്യുന്ന ഒരു സമയത്തിനാണ്, അല്ലെങ്കിൽ പുതിയതായി പല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനും ആ നേട്ടത്തിലേക്കൊക്കെ എത്തുന്ന ഒരു സമയം കൂടിയാണ്.
തുലാം രാശിക്കാർക്ക് 2025 വിദേശ ഭാഗ്യമാണ് അതിൽ ഏറ്റവും ഉയർത്തി പറയേണ്ടത്. കാരണം വിദേശ യോഗമാണ് നിങ്ങൾക്ക് വിദേശ ധനം സമ്പാദിക്കാനുള്ള ഒരു ഭാഗ്യമാണ് 2025-ൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ 2024-ൽ എന്തെങ്കിലും കാരണങ്ങളാൽ വിദേശ ഭാഗ്യം, വിദേശയാത്ര മുടങ്ങിയ ആളുകൾ പേടിക്കേണ്ട, വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് 2025 വിദേശ ഭാഗ്യം ഉറപ്പാക്കിയ ഒരു വർഷമായിരിക്കും. അടുത്ത വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനിദോഷത്തിൻ്റെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. എങ്കിലും വളരെ ഒരു ദോഷകരമായ വശങ്ങളൊന്നും വന്ന് ഭവിക്കുകയില്ല. ശത്രുക്കളൊക്കെ ഇല്ലാതാകുന്നതും ആ അവസ്ഥ കൂടി ഒരു സംജാതമാകും. കാരണം ശത്രുദോഷവും ശത്രുഭയവും കൊണ്ട് നിങ്ങൾ ഒരുപാട് മാനസിക പിരിമുറുക്കത്തിലാണ്. അതൊക്കെ നശിക്കുകയും മാറുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പുതിയതായി ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തരണം ചെയ്യാനും ഭൂമി വാങ്ങിക്കാനും സ്വന്തമായൊരു ഭൂമി ഇല്ലയെന്ന് വിഷമിക്കുന്ന പല ആളുകൾക്കും നിങ്ങളുടെ സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ ഭൂമി കരസ്ഥമാക്കാനുള്ളൊരു ഭാഗ്യം കൂടി വൃശ്ചികം രാശിക്കാർക്ക് 2025-ൽ ഉണ്ടാകുന്നതാണ്. അടുത്ത ധനുരാശി, മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്ന ഒരു സമയമാണ് 2025. സന്താനങ്ങളിൽ നിന്ന് അല്പം ക്ലേശങ്ങളൊക്കെ ചിലപ്പോൾ വന്നു ചേരാനുള്ള ഒരു വിഷമഘട്ടങ്ങളൊക്കെ തരണം ചെയ്യേണ്ടതുമായ അവസ്ഥകൾ സംജാതമാകും. അത് ഒഴിച്ചാൽ വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. ജീവിതത്തിൽ മംഗളകരമായ പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനുള്ളൊരു ഭാഗ്യം ധനു രാശിക്കാർക്ക് 2025 വർഷത്തിൽ ലഭിക്കുന്നുണ്ട്. ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു വർഷമായിരിക്കും. അതായത് ഇപ്പോഴുണ്ടായിരിക്കുന്ന തരത്തിലുള്ള എല്ലാ ദുഃഖങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുന്ന ഒരു വർഷം തന്നെയായിരിക്കും 2025. അടുത്ത മകരം രാശി, ഉത്രാടം ആദ്യ മുക്കാൽ, തിരുവോണം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും മറന്നൊരു വർഷമായിരിക്കും. അതായത് ഇതുവരെ ഉണ്ടായത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയുള്ള യാത്ര, അതായത് രണ്ട് വശവും കൂട്ടിക്കെട്ടാനായിട്ട്, അല്ലെങ്കിൽ ഈ എങ്ങനെയാണ് ഒരു ദിവസം ദൈനംദിന കാര്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടായിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി വേറൊരു തലത്തിലേക്കായിരിക്കും 2025-ഓട് കൂടി ജീവിതം ഉയരാൻ പോകുന്ന. എല്ലാ രീതിയിലും മെച്ചപ്പെട്ട ജീവിതമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ലാഭത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി വിജയം കരസ്ഥമാക്കാനൊക്കെ 2025-ൽ സാധ്യമാകുന്നതാണ്. അടുത്ത കുംഭം രാശി, അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് അല്പം 2025-ൻ്റെ തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും പിന്നീട് അത് മാറുന്നതൊക്കെ ഒരു സമയമാണ്. അല്പസ്വല്പം ശാരീരിക ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങൾ, സമ്പത്തിൻ്റെ കുറവൊക്കെ വന്നു ചേർന്നെങ്കിൽ പോലും ആദ്യ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വളരെ നല്ല മെച്ചമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾക്കോ അല്ലെങ്കിൽ സമയം വേസ്റ്റാക്കാതിരിക്കാൻ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചില നമുക്കറിയാത്ത കാര്യങ്ങളിൽ ചെന്ന് പെട്ട് അതിനുവേണ്ടി സമയം കളയരുത്. എപ്പോഴും അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നാളേക്ക് എന്തെങ്കിലും നമ്മൾക്ക് ഗുണമുണ്ടാക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്കായി സമയം ചിലവഴിക്കുക. വളരെ അത്ഭുതാവഹമായ പല കാര്യങ്ങളും 2025-ൽ കുംഭം രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. നേട്ടത്തിൻ്റെ ഒരു വർഷം തന്നെയായിരിക്കും കുംഭം രാശിക്കാർക്കും 2025.
അടുത്തത് മീനം രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു വർഷമായിരിക്കും 2025. ബിസിനസ് നടത്താനും പുതിയ വീട്ടിൽ പുതിയ മംഗളകരമായ കാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കാനും വീട്ടിലേക്ക് അതിഥികൾ വരിക, അല്ലെങ്കിൽ പുതിയ പല ബന്ധങ്ങളിലേക്ക് നമുക്ക് ചെല്ലാൻ, അതായത് വിവാഹബന്ധം വരുമ്പോൾ തന്നെ പുതിയ ആളുകൾ, പുതിയ ബന്ധങ്ങൾ, രണ്ട് കുടുംബങ്ങൾ ഒരുമിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഭാഗ്യം കൂടി മീനം രാശിക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്ക് പ്രതിരോധിക്കാനുള്ള ഒരു സമയം കൂടി, അതായത് ഇത് ഈ ഒരു സമയം വരെ 2024-ലൊക്കെ ഒന്നും പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് മനഃശക്തിയില്ല, മനക്കട്ടിയില്ലാത്ത അവസ്ഥ, ഏത് കണ്ടാലും ആകെ തളർന്നു പോകുന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു. ആ അവസ്ഥയൊക്കെ മാറി ഊർജ്ജസ്വലമായി നിങ്ങൾ എഴുന്നേൽക്കാൻ പോവുകയാണ്. 2025 സാമ്പത്തികമായും എഴുന്നേൽക്കാൻ പോവുകയാണ്, ശാരീരികമായൊരു ധൈര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുക. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനിറങ്ങിയാലും എന്ത് കാര്യത്തിന് പ്രവൃത്തിയിലേക്ക് തിരിച്ചാലും ഒക്കെ നിങ്ങൾക്കത് നേട്ടത്തിൽ തന്നെ കലാശിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും 2025 വർഷഫലമാണ് ഇവിടെ പ്രവചിച്ചത്.